നമ്മുടെ ഇടയിൽ കാലാതിവർത്തിയായ ചില സിനിമകളുണ്ട്, സാഹിത്യ രചനകളുണ്ട്. അവയിൽ പറയുന്ന പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായിട്ടുണ്ട്. പ്രവചന സ്വഭാവമുള്ളതാണ് ഈ പല സിനിമകളും സാഹിത്യ സൃഷ്ടികളും എന്ന് പലരും പറയാറുണ്ട്. ഇപ്പോൾ ഇതിവിടെ പറയാനുള്ള കാരണം, വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ശ്രീനിവാസൻ തിരക്കഥ എഴുതി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശമെന്ന സിനിമയെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും CPM-മായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ സന്ദേശ സിനിമ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട് എന്നുള്ളത് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആ സിനിമയ്ക്ക് പ്രസക്തി ഇന്നുമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അതിൽ ശ്രീനിവാസൻ്റെ പാർട്ടി പരാജയപ്പെട്ടതിന് ശേഷം നടത്തുന്ന ഒരു ചർച്ചയുണ്ട്. ചർച്ചയിൽ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് ചാടിയെണീറ്റ് ഒരു കഥാപാത്രം, ആ നടൻ്റെ പേരെന്താണെന്ന് ഇപ്പോഴും അറിയില്ല, അദ്ദേഹം പറയുന്നു നമ്മുടെ പാർട്ടിക്ക് അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. മുമ്പൊക്കെ ഒരു വീട്ടിൽ മരണമുണ്ടായാൽ അവിടെ കുഴിവെട്ടാനും മറ്റ് സഹായത്തിനൊക്കെ നമ്മുടെ പാർട്ടിക്കാരെത്തും. കല്യാണ വീട്ടിൽ എല്ലാ സഹായം നമ്മൾ നൽകും. അതുപോലെ ആരെങ്കിലും സുഖമില്ലാതെ ആശുപത്രി കൊണ്ടുപോകാൻ നമ്മൾ കൂടും. ഇന്നിപ്പോൾ അങ്ങനെ ഒന്നുമില്ല, നമ്മുടെ പാർട്ടിക്ക് അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന കഥാപാത്രം ഉറക്കെ പറയുമ്പോൾ ആ കമ്മിറ്റിയിലിരിക്കുന്ന ഇടത് സൈദ്ധാന്തികനായ ശങ്കരാടി ഉൾപ്പെടെയുള്ള ആളുകൾ ഞെട്ടുകയും പിന്നീട് പാർട്ടി അച്ചടക്കം ലംഘിച്ചാലുള്ള ആ പ്രത്യാഘാതങ്ങളെക്കുറിച്ചൊക്കെ തന്നെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെ ആ കഥാപാത്രം പറയുന്ന ഒരു വാക്കുണ്ട്, നമ്മുടെ പാർട്ടിക്ക് അടിത്തറ നഷ്ടപ്പെട്ടു എന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ CPM സംസ്ഥാന കമ്മിറ്റിയെ തുടർന്ന് ജില്ലകളിലെത്തിയ നേതാക്കന്മാർ അവരുടെ അവലോകന റിപ്പോർട്ട് ആ പ്രതിനിധികൾക്ക് മുമ്പായി സമർപ്പിച്ചപ്പോൾ അതിലുമുണ്ടായിരുന്നു ഒരു വരി, പാർട്ടിക്ക് അടിത്തറ നഷ്ടപ്പെട്ടു എന്നുള്ളത്. എത്ര സത്യമായി അത് ഭവിച്ചു എന്നുള്ളതാണ് ശ്രീനിവാസൻ്റെ ആ ഒരു വരികൾ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ CPM നേതാക്കന്മാർ കുറേശ്ശെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ ഈ റിപ്പോർട്ടിങ്ങിലെ വാക്കുകൾ. CPM-ൻ്റെ അടിത്തറയ്ക്ക് കോട്ടം തട്ടി എന്നാണ് ജില്ലാ കമ്മിറ്റികളിൽ സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് അടിത്തറ ഇളക്കുന്ന തോൽവിയാണ്. ഒരു സ്വാധീനവുമില്ലാത്ത മേഖലകളിൽ പോലും BJP വോട്ടുയർത്തി. ബൂത്തിലിരിക്കാൻ ആളില്ലാതിരുന്നിടത്ത് പോലും BJPക്ക് ലീഡുണ്ട്. CPM ശക്തികേന്ദ്രങ്ങളിൽ നിന്ന് പോലും വോട്ട് ചോർച്ചയുണ്ടായി. പാർട്ടി വോട്ടുകൾ BJPയിലേക്കും എത്തി എന്ന് തുടങ്ങിയ വിലയിരുത്തലുകൾ. ഇത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് M സ്വരാജാണ് വായിച്ചത്. കേഡർ പാർട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത സംഘടനാ വീഴ്ചയാണ് തെരഞ്ഞെടുപ്പിലുണ്ടായതെന്നും BJPയുടെ പ്രവർത്തന മികവ് കൊണ്ടല്ല അവർക്ക് വോട്ട് വർദ്ധിച്ചതെന്നും CPM-ൻ്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുമാണ് ഈ റിപ്പോർട്ടിങ്ങിൽ പറയുന്നത്. ഏതായാലും വളരെ വൈകിയാണെങ്കിലും ഇക്കാര്യം CPM അംഗീകരിച്ചു എന്നുള്ളത് അത്ഭുതകരമാണ്. മുമ്പ് എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള തിരിച്ചടികളുണ്ടാകുമ്പോഴൊക്കെ തന്നെ സന്ദേശത്തിലെ കുമാരപിള്ള സാറിനെ പോലെ പാർട്ടിയുടെ സൈദ്ധാന്തിക ആചാര്യന്മാർ വന്ന് താത്വിക ഭാഷയിൽ സാധാരണക്കാരന് ഒരു കാരണവശാലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ വിശദീകരണം നൽകുന്ന പതിവാണ് CPM-ലുണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും അത് മാറ്റിയിട്ട് മിനിമം പാർട്ടി നേതാക്കൾക്കിടയിലെങ്കിലും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കൾക്കിടയിലെങ്കിലും ഈ ഒരു സത്യം, തങ്ങൾക്ക് അടിത്തറ നഷ്ടപ്പെട്ടു എന്ന സത്യം പാർട്ടി സംസ്ഥാന നേതൃത്വം ഒടുവിൽ അംഗീകരിച്ചു എന്നുള്ളത് സത്യത്തിൽ ജനാധിപത്യപരമായി പറയുമ്പോൾ അതൊരു നല്ല കാര്യമാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇതിന് പരിഹാരം എന്താണ് എന്നുള്ളതിന് ആർക്കും ഉത്തരവും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം കേരളത്തിലെ CPM ജനങ്ങളിൽ നിന്ന്, സാധാരണക്കാരിൽ നിന്ന്, സാധാരണ പ്രവർത്തകരിൽ നിന്നൊക്കെ തന്നെ ഏറെ അകന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. പണ്ട് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച്, അന്ന് ബൂർഷ്വാ പാർട്ടികളെന്ന് ഇവർ വിളിക്കുമായിരുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരെക്കുറിച്ച് ഇവർ പറയുന്നത് അവർക്ക് മുതലാളിമാരുമായാണ് ചങ്ങാത്തമുള്ളത്, മുതലാളിത്തത്തിൻ്റെ കൂട്ടുകാരാണ്, അതല്ലെങ്കിൽ വലിയ വ്യവസായികളുടെ കൂട്ടുകാരനാണ്. അതുപോലെ ടാറ്റ ബിർള, അന്നത്തെ കാലത്ത് അംബാനി അദാനി ഒന്നും പ്രബലരല്ലായിരുന്ന കാലത്ത് ടാറ്റ ബിർളമാരുടെ പേര് ചൂണ്ടിക്കാട്ടി വിമർശിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെല്ലാം തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാലത്ത് ഇവർ ബൂർഷ്വാ എന്നൊക്കെ വിളിച്ച് വിമർശിച്ചിരുന്ന ആളുകളുടെ ഒപ്പമാണ്. സാധാരണക്കാരൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഇവർക്ക് ആർക്കും സമയമില്ല. സ്വന്തം കുടുംബാംഗങ്ങളുടെ ഉയർച്ച അത് ഏത് ബൂർഷ്വയുടെ കാല് പിടിച്ചായാലും ഉണ്ടാകണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. അത് തന്നെയാണ് അതിൻ്റെ ഒരു കുറ്റസമ്മതം തന്നെയാണ് ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഈ റിപ്പോർട്ടിങ്ങിലുള്ള വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ശ്രീനിവാസൻ അന്ന് സന്ദേശ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതിൻ്റെ പേരിൽ അദ്ദേഹം ഇപ്പോഴും CPM നേതാക്കളിൽ നിന്നും വിമർശനം ഏൽക്കുന്നുണ്ട് എന്ന് പലവട്ടം ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ്. അതുകൊണ്ട് തന്നെ കൂത്തുപറമ്പ് പോലെയുള്ള ഒരു CPMൻ്റെ ശക്തി കേന്ദ്രത്തിൽ ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള നിലയിൽ ശ്രീനിവാസനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭാവിയിൽ ഈ പാർട്ടിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി അക്കമിട്ട് നിരത്തിയത്. അന്നും ഇന്നും നമ്മൾ കേരളത്തിലെ CPMനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ, അല്ലെങ്കിൽ പാർട്ടിക്കുണ്ടായ അപജയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ മനസ്സിൽ ഓടിയെത്തുന്നത് ഈ സന്ദേശ സിനിമയിലെ രംഗങ്ങൾ തന്നെയാണ്. ആ സിനിമയിൽ കോൺഗ്രസിനെയും സന്ദേശ സിനിമയിൽ കണക്കിന് കളിയാക്കുന്നുണ്ട് എങ്കിൽ പോലും രാഷ്ട്രീയപരമായി സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കാനും തങ്ങൾക്ക് ഉണ്ടാകുന്ന പരാജയങ്ങൾക്ക് അതല്ലെങ്കിൽ തിരിച്ചടികൾക്ക് തങ്ങളുടെ കുറ്റങ്ങൾക്കെല്ലാം തന്നെ സൈദ്ധാന്തിക ഭാഷയിൽ മറുപടി നൽകി ജനങ്ങളെ പറ്റിക്കാനുമുള്ള ആ നേതാക്കന്മാരുടെ പ്രവണതയൊക്കെ അങ്ങേയറ്റം കളിയാക്കുന്ന രീതിയിൽ തന്നെയാണ് ശ്രീനിവാസൻ ഈ സിനിമയിൽ അന്ന് എഴുതിയിരുന്നത്. പക്ഷേ അതെത്ര സത്യമായി എന്നുള്ളത് ഇപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലെ സിനിമാ പ്രേക്ഷകർ മാത്രമല്ല CPM നേതാക്കളും ഓർക്കേണ്ടതാണ്. കേരളത്തിലെ CPMൻ്റെ നേതാക്കന്മാർ ഒന്നുകൂടി ഈ സിനിമ ഒന്ന് പറ്റുമെങ്കിൽ കാണുന്നത് നല്ലതായിരിക്കും. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനിവാസൻ എഴുതി വെച്ച കാര്യം ഇപ്പോഴെങ്കിലും തങ്ങളുടെ നേതാക്കന്മാർ സമ്മതിച്ചല്ലോ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ.